ഇനി വെറും 5 ദിവസം മാത്രം ബാക്കി നിൽക്കുകയാണ്. അതെ, എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് ഹോട്ട്സ്റ്റാറിൽ തന്നെ പോയി വോട്ട് ചെയ്യുക. ഓക്കെ, ഇന്ന് ജാസ്മിനെ ഉപദേശിച്ച് യമുനയും ജാൻമണിയും, മോളെ ഈ ഒരു നിസാര കാര്യത്തിന് നിന്റെ ജീവിതം നീ കളയാൻ നിൽക്കരുത്. പുറത്ത് വിശാലമായ ഒരു ജീവിതമുണ്ട്, നീ സക്സസ്ഫുൾ ആവേണ്ട ഒരു കുട്ടിയാണ്, നീ കളയരുത്. അത് ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി നിൽക്കരുത്. ഗബ്രി ജാസ്മിൻ, അതെ, ഈ ഒരു കാര്യമാണ് ഇന്ന് അവിടെ ചർച്ച ചെയ്തത്. ഇന്ന് ജിന്റോയും അഭിഷേകും ഋഷിയും ഇന്ന് അവിടെ സംസാരിച്ചത് റാങ്കിങ് ടാസ്കിനെ കുറിച്ചിട്ടാണ്. പല കണ്ടസ്റ്റൻസിനെയും എക്സ്പോസ് ചെയ്ത ടാസ്കാണ് റാങ്കിങ് ടാസ്ക്. ജാൻമണി, എന്റെ ദൈവമേ, പട്ടി കൊരയോട് കൊര ഉറക്കം. അതിൻ്റെ ഇടയിൽ കൂടെ ഋഷിയായിട്ട് പിണങ്ങി അവിടെ പോയി നിന്ന് സിഗരറ്റ് വലിച്ച് കരയുന്നുണ്ട്. എന്താണ് സംഭവം എന്നും കൂടെ പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ 5 ദിവസം കൂടി ഇനി ബാക്കിയുള്ളൂ. രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ പാട്ടായിരുന്നു കേട്ടാ. പാട്ടിലൂടെ റിയാക്ട് ചെയ്യുക, ഇവർക്ക് വേണ്ടി മാത്രമേ ഉള്ളൂ മോർണിംഗ് ആക്ടിവിറ്റി. അപ്പോൾ നമ്മുടെ അടുത്ത റീ എൻട്രീസ് ഒക്കെ വരാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അതിന് മുന്നേ കുറച്ച് കാര്യങ്ങളൊക്കെ വീട്ടിൽ നടക്കുന്നുണ്ട്. ജാസ്മിനെ ഇപ്പൊ ജാസ്മിൻ ഇന്ന് യമുന വാരിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഋഷിക്കും വാരി കൊടുത്തു. അപ്പോൾ ജാസ്മിൻ ഇങ്ങനെ കിടക്കുകയാണ് യമുനയുടെ മടിയിൽ. അപ്പം യമുന പറഞ്ഞു, മോളെ നീ നല്ലൊരു കുട്ടിയാണ്, നിനക്ക് നല്ല ഒരു ലൈഫുണ്ട്, നീ വളരെ ടാലന്റഡ് ആണ്. അപ്പൊ നീ ഇതും ആലോചിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഈ ചെറിയ കാര്യത്തിൽ പുറത്തൊരു ഇൻഡയറക്റ്റ് ഹിന്റ് കൊടുക്കണം, ഇത്രയും ചെറിയൊരു കാര്യത്തിൽ നീ നിന്റെ ലൈഫ് കളയാൻ നിൽക്കരുത്. വലിയൊരു ജീവിതമാണ് പുറത്തുള്ളത്. അതായത് ഈ ഗബ്രിയുടെ വിഷയത്തിൽ വെറുതെ എന്തിനാ അച്ഛനമ്മമാർ വന്ന് പറയുന്ന ഒരിക്കലും നമ്മുടെ മോശത്തിന് വേണ്ടി ആയിരിക്കില്ല. അപ്പൊ ജാസ്മിൻ പറഞ്ഞു, എനിക്കെല്ലാം അറിയാം എന്നാണ് ജാസ്മിൻ പറയണത്. എനിക്കെല്ലാം അറിയാം ചേച്ചി, എനിക്കെല്ലാം അറിയാം, കാര്യങ്ങളൊക്കെ അറിയാം. ഇതൊരു ലോകമാണ് ജാസ്മിൻ പറയുന്നത്, ഇതൊരു ലോകമാണ്. ഈ ലോകത്തിൽ ഇത് പുറത്ത് വേറെ ലോകമുണ്ട്, ഇത് വീടല്ല. അപ്പം യമുന പറഞ്ഞു, ഇത് വീടല്ല, ശരിയാണ്, ഇതൊരു ലോകമാണ്. ഈ ലോകത്തിപ്പോ അവനില്ലാത്തപ്പോൾ ഞാൻ ആരുടെ കൂടെ ഇരുന്നാലും അവരൊന്നും എന്നെ മൈൻഡും ചെയ്യുന്നില്ല, അവരെണീറ്റ് പോകുന്നുണ്ട്, അവരുടെ ഇടയിലേക്ക് ഞാൻ ഫിറ്റ് ആവുന്നില്ല. അപ്പോൾ എനിക്കാകെ ഉണ്ടായിരുന്നത് എൻ്റെ വാക്ക് കേൾക്കാനും വർത്താനം കേൾക്കാനും അവനാണ്. അപ്പോൾ യമുന പറഞ്ഞു, എന്തിന് അങ്ങനെ ഒരു ഇതുണ്ടാക്കിയത് നീ അങ്ങനെ ഒരു കോംബോ അങ്ങനെ ഉണ്ടാക്കിയ എന്തിനാണ്? അങ്ങനെയുള്ള ഒരു ഇത് മാത്രം ആക്കി എടുത്ത എന്തിനാണ്? അത് വേണ്ടിയിരുന്നില്ലല്ലോ. എന്ത് ചെയ്യാൻ ചേച്ചി, എനിക്ക് വേറെ ആരും ഇല്ല ഇവിടെ സംസാരിക്കാൻ. പിന്നെ ഒരു അപ്പൊ നീ സക്സസ്ഫുൾ ആവേണ്ട ഒരു കുട്ടിയാണ്, നീ ഇതും പറഞ്ഞുകൊണ്ട് കരഞ്ഞോണ്ടിരിക്കേണ്ട ഒരാൾ, അല്ലെങ്കിൽ വിഷമിച്ചുകൊണ്ട് നിന്നെ മോഹം കാണുമ്പോൾ അറിയാം നിനക്കിതാണെന്ന്. അപ്പോൾ ജാസ്മിൻ പറഞ്ഞു, എന്തായാലും എന്തരായാലും ഇതൊക്കെ ആണെങ്കിൽ ഞാൻ ഇവിടം വരെ എത്തിയില്ലേ എന്നാണ് ആര് പറയണത്? ഞാൻ ഇവിടം വരെ ഇത്രയും വെറുപ്പുണ്ടായിട്ട് ഞാൻ ഇവിടം വരെ വന്ന് നിൽക്കണില്ലേ? അപ്പൊ ജാൻമണിയും ഇതേ കാര്യം തന്നെയാണ്. ഒരു രണ്ട്, സത്യം പറഞ്ഞാൽ രണ്ടൊരു അമ്മമാരെ പോലെ ആയിരുന്നു. എനിക്കത് ഫീൽ ചെയ്ത കാര്യമാണ് ജാൻമണിയും യമുനയും. അപ്പോൾ ജാസ്മിനെ പറഞ്ഞ് മനസ്സിലാക്കുന്ന കണ്ടപ്പോൾ എനിക്കത് അവർ പറഞ്ഞ് മനസ്സെന്ന് പറഞ്ഞ് മനസ്സിലാക്കണ പോലെ എനിക്ക് തോന്നി. ഇപ്പൊ ജാനു എന്താണ് ചക്കരേ മുത്തേ എന്നൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. Don't feel bad, ഞാൻ കാര്യം പറയട്ടെ, ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, നീ ചെറിയ കുട്ടിയാണ്, നിനക്കൊരുപാട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനുണ്ട്, നീ അറിയാനുണ്ട്. ഷോ ഈ ചെറിയ കാര്യങ്ങളിൽ നീ ഇതാവരുത്, നീ നിന്റെ ലൈഫാണ് ബാക്കി കിടക്കുന്നത്, ഓക്കേ എന്നൊക്കെ പറഞ്ഞ് ജാനുവും നമ്മുടെ യമുനയും യാസ്മിനും നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് കേട്ടാ. ഇനിയാണ് ഇവിടെ ഇപ്പൊ ജിന്റോയും അഭിഷേകും ഋഷിയും പുറത്തിരുന്നിട്ട് ഈ റാങ്കിങ് ടാസ്കിന്റെ കാര്യം, ഞാൻ ഈ ഗെയിമിന്റെ കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ കേട്ടാ. അതിനകത്ത് ഈ റാങ്കിങ് ടാസ്കിന്റെ കാര്യം നടക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതിനകത്ത് അഭിഷേക് പറഞ്ഞത്, ഞാൻ എനിക്ക് വേണ്ടിയാണ് വാദിച്ചത്, ഒരാളെ ഞാൻ കരിവാരി തേച്ചിട്ടില്ല. രണ്ട് രീതിയിൽ ടാസ്ക് കളിക്കാം. ഒന്നെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് നേരെ മറ്റുള്ളവരെ കരിവാരി തേച്ച് താറടിച്ച് അങ്ങനെ കാണിക്കുക. രണ്ടാമത്തതെന്ന് പറഞ്ഞാൽ സ്വന്തം കാര്യം മാത്രം പറയാം. ഞാൻ അത് പറഞ്ഞാണ് റാങ്ക് 1-ൽ വന്നത്. ഇപ്പൊ ജിന്റോ പറഞ്ഞു ഞാൻ ഓൾറെഡി തോറ്റ്, പിന്നെ ആ പെട്ടിയുടെ കാര്യം അത് സത്യം പറഞ്ഞ ഇട്ടതാണ് എന്ന് ജിന്റോ പറയുന്നത്, ഞാനെടുത്തിട്ടതാണ് എന്ന് ജിന്റോ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും അത് എക്സ്പോസ് ചെയ്യുന്ന ടാസ്ക് ആയിരുന്നു ഓരോ കണ്ടസ്റ്റന്റിനെയും എന്ന് അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. ജാൻമൺ രാവിലെ കുറേ ഉറങ്ങിയേട്ടാ, പട്ടിക്കൊരയോട് കൊര, അതും എൻ്റെ പൊന്നോ വല്ലാത്തൊരു പട്ടിയായി പോയി, ഫുൾ കൊര, ഓ ഓ ഓ ഓ ഓ. അപ്പൊ ജാനു ഇങ്ങനെ കിടക്കുകയാണ്, ഇങ്ങനെ മലർന്ന്. ജാനു എണീക്ക്, I want to sleep, Janu big ബോസേ I want to sleep എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ബിഗ് ബോസ് അവർക്ക് കണ്ടസ്റ്റൻ്റ് ആണ്, ബിഗ് ബോസിന് എല്ലാവരും ഒരുപോലെയാണ്. അപ്പോൾ പിന്നെയും പട്ടി കുരച്ചു. അങ്ങനെ എല്ലാവരും കൂടെ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും വാതിൽ തുറന്നിട്ടേക്കുന്നുണ്ട്. അപ്പോൾ ഋഷി അപ്പുറത്തിരിപ്പുണ്ട്. അപ്പോൾ AC അങ്ങോട്ട് പോയിട്ട് അവർക്ക് ചൂടായിരിക്കും അകത്തിരിക്കുന്ന ആൾക്കാർക്ക്, അറിയാലോ AC റൂമിൽ നമ്മൾ ഡോറ് തുറന്നിടാൻ പാടില്ല, കാറ്റ് മൊത്തം പുറത്തേക്ക് പോകും. അപ്പോൾ ജാനു പോയിട്ട് ഋഷിയോട് കുറച്ച് ഓവർ സ്വാതന്ത്ര്യം എടുത്തിട്ട് എന്തോ പറഞ്ഞത് കേൾപ്പിച്ചില്ലെന്നാ തോന്നട്ടെ, ഞാനത് കേട്ടില്ല, അതോ മൈക്ക് ഓഫ് ആക്കിയോ എന്തോ പറഞ്ഞു. അപ്പൊ ഋഷി എന്തോ ദേഷ്യപ്പെട്ടോ എന്തോ പറഞ്ഞു കേട്ടാ. ജാൻമണിക്ക് പിന്നെ ഇത്രയും മതിയല്ല. അപ്പൊ ഋഷി ഞാൻ വരണ്ടായിരുന്നു, ഞാൻ വരണ്ടായിരുന്നു, നിനക്കെന്റെ വില അറിയില്ല, ഞാൻ വന്നതിന്റെ വില എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് ഓടുന്നുണ്ടായിരുന്നു. പിന്നെ സിഗരറ്റ് വലിച്ചോണ്ട് പോയപ്പോൾ ഋഷി പറഞ്ഞു, എന്തൊക്കെയാണെങ്കിലും എനിക്കൊരു സ്പേസ് തരണ്ടേ, എനിക്കൊരു സ്പേസ് ഇല്ലേ? എടാ നീ പോയിട്ടൊന്ന് സംസാരിക്കും, നീ സംസാരിക്ക്, ജാനുവിന് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്, ഈ ഗിഫ്റ്റൊക്കെ കൊണ്ട് സ്വന്തമായിട്ട് തുന്നിയ സാധനമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടാ, അപ്പോൾ നീ പോയി സംസാരിക്കുക. അപ്പോൾ എനിക്ക് കേൾക്കണ്ട ഋഷി, എനിക്ക് കേൾക്കണ്ട. ജാനു കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാക്കണം. അതായത് നമുക്ക് എല്ലാവർക്കും അവിടെ ഓരോ സ്പേസ് ഉണ്ട്, ആ സ്പേസിലേക്ക് നമ്മൾ കയറാൻ പാടില്ല അല്ലേ, പേഴ്സണൽ സ്പേസ് ആണ്. അപ്പോൾ ഋഷി പറഞ്ഞതിലും കാര്യമുണ്ട്. ഋഷി പറഞ്ഞു, നമ്മൾ ഇത്രയും ദിവസം 100 ദിവസം ഇവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻസ് ആണ്, നമുക്ക് നമ്മുടേതായിട്ടുള്ള പ്രഷർ ഉണ്ടാവും. അപ്പോൾ അതും കൂടെ മനസ്സിലാക്കിയിട്ട് വേണം പുറത്തുനിന്ന് വരുന്നവർ സംസാരിക്കാൻ. അത് വലിയ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ് കേട്ടോ ഋഷി പറഞ്ഞത്. അപ്പോൾ ജാനു കേൾക്കണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. പക്ഷെ ജാനു ഭയങ്കര കണക്റ്റഡാണ്, നിനക്കറിയില്ല പുറത്തുള്ള കാര്യങ്ങളൊന്നും, ഞാൻ 1 2-നാണെന്ന് നിനക്കറിയില്ല. ഋഷിയെ സപ്പോർട്ട് ചെയ്യാനാണ് വന്നേക്കുന്നത് കേട്ടാ. ഞാൻ 1 2-നാണെന്ന് നിനക്കറിയില്ല, നിനക്ക് മനസ്സിലാവില്ല ഓരോ കാര്യങ്ങളെല്ലാം നടക്കണെന്നുള്ളത്, പുറത്തുള്ള കാര്യങ്ങൾ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ എങ്ങനെയൊക്കെയോ വിളിച്ച് കൂട്ടി, ഞാൻ വരുന്നില്ല എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കണം എന്ന് പറഞ്ഞ് അവിടെ പോയിരുന്ന് കരയുന്നുണ്ട്. ജാസ്മിൻ പോയിട്ട് സമാധാനിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് അവിടെ നടന്നത്. അവരിപ്പോൾ ബോളൊക്കെ എറിഞ്ഞ് കളിക്കുക. അപ്പോൾ നമ്മൾ പൂജയും ശ്രീരേഖയാണ് ഇനി കയറാൻ പോകുന്നത്. അവർക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.